എറണാകുളം പമ്പ് ഹൗസിലെ Water Tank തകർന്നിരിക്കുന്നു. തമ്മനത്ത് വാട്ടർ അതോറിറ്റിയുടെ കൂറ്റൻ വാട്ടർ ടാങ്കാണ് തകർന്നത്. വെള്ളം ഇരച്ച് പുറത്തേക്ക് ഒഴുകുന്നു. സമീപ പ്രദേശങ്ങളിലേക്ക് വെള്ളം ഒഴുകുന്നു. ഇന്ന് പുലർച്ചെ 2:30-യോടെയാണ് വാട്ടർ ടാങ്കിന്റെ ഭിത്തി തകർന്നത്. ദൃശ്യങ്ങളിലേക്ക്. അർജുൻ മട്ടന്നൂരിന്റെ വിവരങ്ങൾ നൽകാൻ. അർജുൻ, ഈ Water Tank തകർന്നത് ഈ കാലപ്പഴക്കം കൊണ്ടാണോ? എന്താണ് സംഭവിച്ചത്? ഒപ്പം ഈ ജലവിതരണത്തെയൊക്കെ സാരമായി തന്നെ ബാധിക്കുമല്ലേ?
സുധി, കൊച്ചി നഗരത്തിലെ ജലവിതരണത്തെ കാര്യമായി തന്നെ ബാധിക്കും. ഈ കാണുന്നതാണ് തമ്മനത്തെ Water Tank. ഏതാണ്ട് 1,35,00,000 ലിറ്റർ ജലം സംഭരിക്കാൻ ശേഷിയുള്ള വാട്ടർ ടാങ്കാണ്. ആ ടാങ്കിന്റെ ഒരു ഭാഗത്തെ സംരക്ഷണ ഭിത്തിയാണ് തകർന്നത്. ഏതാണ്ട് 2:30 കൂടിയാണ് ഈ സംഭവം ഉണ്ടായത് എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. അതായത് കൊച്ചി നഗരത്തിൽ പ്രധാനപ്പെട്ട മേഖലകളിലേക്ക് മുഴുവൻ വെള്ളം എത്തിക്കുന്ന ടാങ്കാണ് ഈ കലൂർ, ഇടപ്പള്ളി, പാലാരിവട്ടം തുടങ്ങി എറണാകുളം നഗരത്തിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലേക്കൊക്കെ തന്നെ ഈ ടാങ്കിൽ നിന്നാണ് വെള്ളം എത്തിക്കുന്നത്. സാധാരണ പോലെ തന്നെ ഇന്നലെയും ഇത്തരത്തിൽ പമ്പിംഗ് ഉണ്ടായിരുന്നു. അതിനിടയിലാണ് അപ്രതീക്ഷിതമായി ഈ കാണുന്ന ഭിത്തി പൂർണ്ണമായും തകർന്ന നമുക്ക് കാണാം. ഇവിടെ അത്യാവശ്യം കാര്യമായി തന്നെ മണ്ണൊക്കെ തന്നെ ഒലിച്ചു പോയിട്ടുണ്ട്. ഏതാണ്ട് ഇവിടെ രണ്ട് ടാങ്കുകളാണുള്ളത്. ഒന്ന് ഈ പറയുന്ന 1,35,00,000 സംഭരണ ശേഷിയുള്ള ഒരു ടാങ്ക്, മറ്റൊന്ന് തൊട്ടപ്പുറത്ത് 85 ലക്ഷം ലിറ്റർ സംഭരിക്കാൻ ശേഷിയുള്ള ടാങ്ക്. ഇത് വെണ്ണല ഭാഗത്തേക്ക് വെള്ളം എത്തിക്കുന്ന ടാങ്കാണ്. എന്തായാലും മറ്റ് ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്ന ടാങ്കാണ് ഇപ്പോൾ തകർന്നിരിക്കുന്നത്. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇവിടെ ഇതുവഴിയൊക്കെ തന്നെ വെള്ളം ഇരച്ച് പുറത്തേക്ക് ഒഴുകുകയായിരുന്നു. ഇപ്പോൾ ഏതാണ്ട് പൂർണ്ണമായും വെള്ളം ഒഴുകിക്കഴിഞ്ഞു എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ കോമ്പൗണ്ട്, ഈ ടാങ്ക് സ്ഥിതി ചെയ്യുന്ന കോമ്പൗണ്ടിലേക്ക് വെള്ളം എത്തുകയും ഈ കോമ്പൗണ്ട് വാൾ തന്നെ വെള്ളത്തിന്റെ മർദ്ദം കാരണം പൊട്ടി തകരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. നിരവധി വീടുകളിൽ വെള്ളം കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാം. ഇതൊക്കെ തന്നെ ഇതുവഴിയാണ് ഈ വെള്ളം ഒലിച്ച് സമീപത്തെ വീടുകളിലേക്കും മറ്റും എത്തിയത്. ഇവിടെ ഒരു ഈ ഭാഗത്തോട്ട് ഒരു മതിലുണ്ടായിരുന്നു. ഈ കോമ്പൗണ്ട് വാൾ ഇവിടെയാണ് ഉണ്ടായിരുന്നത്. ഈ കോമ്പൗണ്ട് വാൾ അടക്കം തകർന്നുകൊണ്ടാണ് ഈ വെള്ളം പൂർണ്ണമായും കുത്തി ഒഴുകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും വലിയ ഒരു ബുദ്ധിമുട്ട് തന്നെയായിരിക്കും കൊച്ചി നഗരത്തിൽ അനുഭവപ്പെടുക എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും ഇതാ ഈ കാണുന്ന ഭാഗത്തൊക്കെ തന്നെ ഈ കോമ്പൗണ്ട് വാള് തകർന്ന് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത് എപ്പോഴാണ് ശരിക്കും സംഭവിച്ചത്?
2 മണിക്ക് ശേഷമാണ് സംഭവം ഉണ്ടായത്. ഒരു ശബ്ദത്തോടുകൂടി ആണ് വെള്ളം ടാങ്ക് തകർന്നത്. തകർന്ന് കുറച്ച് വന്നതിന് ശേഷം മതിൽ തകർന്ന് അകത്തേക്ക് ഒഴുകിപ്പോകുന്ന രൂക്ഷമായ ഒരു രീതിയിലുള്ള സംഭവം ഉണ്ടായത്. സമീപത്തെ ഒരു 10-15ഓളം വീടുകളിൽ വെള്ളം കയറി. മണ്ണും വെള്ളവും ചെളിയുമായിട്ട് വീടുകളിലേക്കാണ്. ഫ്രിഡ്ജ് അടക്കമുള്ള ഇവിടെ ഒരു ഹെൽത്ത് സെൻ്റർ ഉണ്ട്, അതുൾപ്പെടെയുള്ള സ്ഥാപനങ്ങളെല്ലാം വെള്ളം കയറി. ഇത് 1 കോടി 35 ലക്ഷം ലിറ്റർ കപ്പാസിറ്റിയുള്ള ടാങ്കാണ് ഉള്ളത്. അതിൽ 1 കോടി 10 ലക്ഷോളം ഉദ്ദേശം വെള്ളം ഉണ്ടായിരുന്നു. ആ വെള്ളം മുഴുവനും ഇപ്പോൾ ഈ ഭാഗത്തേക്ക് ഒഴുകിപ്പോയി. കാണകളൊക്കെ നല്ലതാവുകൊണ്ട് ഒരുവിധം വെള്ളമെല്ലാം ഒഴുകിപ്പോയിട്ടുണ്ട് ഇപ്പോൾ. പക്ഷേ വീടുകളിൽ കനത്ത നാശനഷ്ടമുണ്ട്. ഒരുപാട് വീടുകളിലും മതിലുകൾ, വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള കംപ്ലീറ്റ് കാര്യങ്ങളും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്.
കാലപ്പഴക്കം കാരണമാണോ ഇങ്ങനെ തകർന്നത്?
പ്രാഥമികമായ നിഗമനം അത് തന്നെയാണ്. ഒരു 45 വർഷത്തോളം പഴക്കമുള്ള ടാങ്കാണ്. അതുകൊണ്ട് അങ്ങനെ തന്നെയാണ് ഇപ്പോൾ ഉദ്ദേശിച്ചത്. ഉദ്യോഗസ്ഥന്മാർ അതിനെപ്പറ്റി വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല. അവർ വന്ന് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് കാര്യങ്ങളെല്ലാം.
കൊച്ചി നഗരത്തിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലെ വെള്ളം കുടിവെള്ള വിതരണം മുടങ്ങും അല്ലേ?
സിറ്റിയിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ബൂസ്റ്റ് ചെയ്യുന്ന ഒരു സമയമാണിത്. അതുകൊണ്ട് ഇന്ന് അതിനുള്ള ഇന്നും നാളെയോ ആണെന്നാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. വ്യക്തമായി വീണ്ടും അവർ ഔദ്യോഗികമായിട്ട് റിപ്പോർട്ട് ഇറക്കും. അതുപോലെ തൃപ്പൂണിത്തുറ ഭാഗങ്ങളിലേക്കും വെള്ളം മുടങ്ങാനുള്ള ഒരു സാധ്യതയുണ്ട് ഈ ഇതിലുണ്ട്.
ഇപ്പോൾ ഈ ഡിവിഷനിലെ കൗൺസിലറാണ് നമ്മോട് സംസാരിച്ചത്, സക്കീറാണ് നമ്മോട് സംസാരിച്ചത്. അദ്ദേഹം പറയുന്നതനുസരിച്ച് കാലപ്പഴക്കം തന്നെയാണ് ഇത്തരമൊരു അപകടത്തിന് കാരണം എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഈ കാണുന്നതൊക്കെ തന്നെ ഇവിടെയുള്ള വീടുകളുടെയും അതോടൊപ്പം തന്നെ ഈ വാട്ടർ ടാങ്കിന്റെ കോമ്പൗണ്ടിന്റെ ഒക്കെ തന്നെ മതിലിന്റെ അവശിഷ്ടങ്ങളാണ്. ഇതൊക്കെ തന്നെ പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ്. അതായത് അപ്രതീക്ഷിതമായ ഒരു വലിയ ശക്തമായ മഴ പെയ്താൽ പോലും ഇത്രയും വലിയ നാശനഷ്ടങ്ങൾ സാധാരണ ഉണ്ടാകാറില്ല. അത്രമേൽ വലിയ നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാം. ഒരു കാറാണ്, അതായത് ഈ മതിലിനോട് ചേർത്ത് നിർത്തിയിട്ടിരുന്ന ഒരു കാറാണ് ഈ കാണുന്നത്. ഈ കാറ് ഈ മതിലിടിഞ്ഞു വീണ് കാറിന് മുകളിലേക്ക് ഇടിഞ്ഞു വീഴുകയും ഈ ശക്തമായ ഈ ഒഴുക്കിൽ, വെള്ളത്തിന്റെ ഒഴുക്കിൽ ഈ കാറ് തെന്നി മാറുകയും ചെയ്തിട്ടുണ്ട്. നിരവധി ബൈക്കുകളടക്കം ഈ ഭാഗങ്ങളിൽ നിർത്തിയിട്ടിരുന്നു. ആ ബൈക്കുകൾ പലതും ഒലിച്ചുപോയി ഏതാണ്ട് മീറ്ററുകളോളം താഴെ ഭാഗത്തേക്ക് പോയിട്ടുമുണ്ട്. മാത്രവുമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏതാണ്ട് 10ഓ 15ഓ വീടുകളാണ് ഈ ഭാഗത്തുള്ളത്. ഈ വീടുകളിലൊക്കെ തന്നെ താഴെ നിലയിൽ കാര്യമായി തന്നെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വെള്ളം കയറി വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ഇതൊക്കെ തന്നെ സാധാരണ ഈ റെസിഡൻസ് ഏരിയ ആണ്. അവിടെയുള്ള പ്രധാന റോഡാണ്. ആ റോഡിലാണ് ഈ ദൃശ്യങ്ങളൊക്കെ തന്നെ നമ്മൾ കാണുന്നത്. ഇവിടെ മറ്റ് ഈ കുടുംബാരോഗ്യ കേന്ദ്രമടക്കമുള്ള സ്ഥാപനങ്ങളൊക്കെ തന്നെയുണ്ട്. ഇവിടെയൊക്കെ കാണാം ഈ ഒഴുക്കിൽ ശക്തമായി തന്നെ ഉള്ള ഒഴുക്കിൽ കാര്യമായി മണ്ണ് ഈ റോട്ടിലേക്ക് വന്നിട്ടുമുണ്ട്. ഈ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ഉൾഭാഗമാണ് ഈ കാണുന്നത്. പൂർണ്ണമായും ചളിയിൽ മുങ്ങിയ അവസ്ഥയിലാണ്. നമുക്കിത് ദൃശ്യങ്ങൾ കാണാം. ഏതാണ്ട് ഒരാളുടെ പകുതിയോളം ഉയരത്തിലെങ്കിലും വെള്ളം കയറിയിട്ടുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അത്ര ഇപ്പോൾ പൂർണ്ണമായും വെള്ളം ഇറങ്ങിക്കഴിഞ്ഞു. പക്ഷേ നാശനഷ്ടങ്ങൾ വലുതാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇത് ഒരു കുടുംബാരോഗ്യ കേന്ദ്രമാണ്. സാധാരണ പ്രളയത്തിന് ശേഷവും മറ്റും കാണുന്ന സമാനമായ സാഹചര്യമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അപ്രതീക്ഷിതമായിട്ടാണ്, പ്രത്യേകിച്ച് രാത്രി 2:30 കൂടിയാണ് ഇത്തരമൊരു അപകടമുണ്ടായത്. അതുകൊണ്ട് തന്നെ ആളുകളൊന്നും ആദ്യഘട്ടത്തിൽ അറിഞ്ഞിരുന്നില്ല. സാധനങ്ങളും മറ്റും മാറ്റാനുള്ള ഒരു സാഹചര്യം പോലും ഉണ്ടായിരുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കൂടുതൽ കൂടുതൽ വീടുകൾ മറ്റും ഈ ഭാഗത്തേക്ക് ഉണ്ട്. ആ ഭാഗത്ത് വീടുകളിലും മറ്റും കാര്യമായി തന്നെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് കൂടി പോവുകയും ചെയ്യാം. അതായത് ഈ ഭാഗങ്ങളിലൊക്കെ തന്നെ കാര്യമായി തന്നെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിൽ രണ്ട് പ്രധാനപ്പെട്ട പ്രശ്നമാണ് ശ്രുതിയുള്ളത്. അതായത് ഒന്ന്, ഈ കൊച്ചി നഗരത്തിലെ കുടിവെള്ള വിതരണത്തെ കാര്യമായി തന്നെ ഈ പ്രശ്നം ബാധിക്കും. പ്രത്യേകിച്ച് ഈ പാലാരിവട്ടം, അതോടൊപ്പം തന്നെ കടവന്ത്ര, കലൂർ അടക്കമുള്ള മേഖലകളിൽ കാര്യമായി തന്നെ ഈ പ്രശ്നം ബാധിക്കും. അതോടൊപ്പം തന്നെ ഈ നിരവധി വീടുകളിലേക്ക് ഇത്തരത്തിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ചേച്ചി, ഇത് എപ്പോഴാ സംഭവം?
ഒരു 2:30 കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ തുറന്ന് വീട് ജസ്റ്റ് നോക്കുമ്പോൾ മഴ പെയ്യണ പോലെ ഒച്ച വന്നത്. അത് കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്കും അവിടെയുള്ള ആ പബ്ലിക് ടാപ്പിൻ്റെ മേളിൽ കൂടെയൊക്കെ വെള്ളം ഒഴുകി ഇങ്ങോട്ട് ഫോഴ്സിലടിച്ച് വന്നുകൊണ്ടിരിക്കണത്. ഇതാ ഫ്രണ്ടിലെ വീടിൻ്റെ മതിലാണ് ഈ കിടക്കുന്നത്. ഇവിടെയൊക്കെ കംപ്ലീറ്റ് ചെളിയായിരുന്നു, അകത്തൊക്കെ വെള്ളം കയറി. പിന്നെ ഇതിൻ്റെ അടിയിൽ ഞങ്ങളുടെ കുടിക്കുന്ന വെള്ളത്തിൻ്റെ ടാങ്കാണ്, അതിൽ ഫുള്ള് ചെളിയും എല്ലാം വന്ന് അടിഞ്ഞു കയറിയേക്കുവാണ്. ഇനി അതെല്ലാം തുറന്ന് ക്ലീൻ ചെയ്യണം.
ഏതാണ്ട് നല്ല ഉയരത്തിൽ വെള്ളമുണ്ടായിരുന്നു.
ാണ് വെള്ളം വന്നിരുന്നത്. ഈ ലെവൽ നോക്കിയാൽ അറിയാം, ദേ ഇവിടെയൊക്കെ ഇത്രയും ലെവലിലുണ്ടായിരുന്നു വെള്ളം. ചെളിയും എല്ലാം ഇപ്പം ഈ ചെളിയൊക്കെ ഇപ്പം
അതായത് ഏതാണ്ട് ഈ മതിലിന്റെ ഇത്രയും ഉയരത്തിലൊക്കെ ഉണ്ടായിരുന്നു.
ഈ ഉയരത്തിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് ചെളിയും എല്ലാം മണ്ണും ഒക്കെ ആയിരുന്നു ഇവിടെ കിടന്നിരുന്നത്. അതൊക്കെ ഇപ്പൊ ക്ലീൻ ചെയ്ത് കളഞ്ഞുള്ളൂ. ഇനി
അതാണ്, അതായത് വാഹനങ്ങളുടെ അടക്കം ഒഴുകിപ്പോകുന്ന സാഹചര്യം, വീടുകളിൽ പൂർണ്ണമായും വെള്ളം കയറുന്ന സാഹചര്യം. ഒരു വീട്ടിൽ മാത്രമല്ല, ഇത്തരത്തിൽ നിരവധി വീടുകളുണ്ട്. ഏതാണ്ട് 15ഓളം വീടുകൾ ഈ ഒരു ചെറിയ ഭാഗത്ത് മാത്രമുണ്ട്. ആ വീടുകളിലേക്കൊക്കെ തന്നെ കാര്യമായി തന്നെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഓരോ വീടിൻ്റെയും കോമ്പൗണ്ട് വാളടക്കം തകർന്നു. അത്തരം ഒരു സാഹചര്യമാണുള്ളത്. പൂർണ്ണമായും വാഹനങ്ങളടക്കം നശിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇവിടെയുള്ള മിക്ക വീടുകളിൽ, ഏതാണ്ട് 15ഓളം വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഏതാണ്ട് ഒരാളുടെ പകുതി ഉയരത്തോളം വെള്ളം കയറിയിരുന്നു എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ പൂർണ്ണമായും ആ വെള്ളം, ടാങ്കിലെ വെള്ളം പൂർണ്ണമായും കഴിഞ്ഞ ശേഷം മാത്രമാണ് ഇവിടെ വെള്ളം ഇറങ്ങിയിരിക്കുന്നത്.
ശരി,
നമുക്ക് ഇത്തരത്തിൽ വലിയ പ്രതിസന്ധിയായിരിക്കും കൊച്ചി നഗരത്തെ സംബന്ധിച്ചുണ്ടാവുക. ഇനി എന്തുകൊണ്ടാണ് ഇത്തരമൊരു
തീർച്ചയായിട്ടും വലിയ പ്രതിസന്ധി തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. തമ്മനത്താണ് വാട്ടർ അതോറിറ്റിയുടെ കൂറ്റൻ Water Tank തകർന്നത്. വെള്ളം ഇരച്ച് പുറത്തേക്ക് ഒഴുകുകയായിരുന്നു. 1 കോടിയിലധികം ലിറ്റർ ശേഖരിക്കുന്ന വെള്ളം ഉള്ള ടാങ്കാണ് തകർന്നിരിക്കുന്നത്. 10-45 വർഷം പഴക്കമുള്ള ടാങ്കാണ്. ഇത് എന്താണ് സംഭവിച്ചതെന്നൊക്കെ വിദഗ്ധർ പരിശോധന നടത്തിയ ശേഷമേ അറിയാൻ കഴിയുള്ളൂ. എന്തായാലും സമീപ പ്രദേശങ്ങളിലൊക്കെ വെള്ളം ഒഴുകുന്നൊരു സംഭവം ഉണ്ടായി. ഒപ്പം തന്നെ ജലവിതരണത്തെ ഇത് സാരമായി ബാധിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാനും സാധിക്കുന്നത്. അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്.